വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ടെറോസറസിനെ കുറിച്ചാണ്. അപ്പോൾ ഇതാണ് ടെറോസറസ്. ഇതൊരു പറക്കുന്ന ജീവിയാണ്. പിന്നെ ഇതിന്റെ വിങ്സ് വളരെ വലുതാണ്. പിന്നെ ഇത് മാംസഭുക്കും കൂടിയാണ്. ഇതിന്റെ ശരീരത്തിനേക്കാളും വലിപ്പമുണ്ട് ഇതിന്റെ തലക്ക്. ഇത് എല്ലാവരും വിചാരിക്കുന്നത് ഇത് പക്ഷികളുടെ പൂർവകന്മാരാണെന്നാണ്. പക്ഷേ ശരിക്കും പക്ഷികളുടെ പൂർവികർ ഡൈനോസർസ് ഇനത്തിൽപ്പെട്ട പ്രശസ്തമായ ടീറക്സിന്റെ വർഗത്തുനിന്നാണ് വരുന്നത്. പിന്നെ ഈ ജീവിയെ ജുറാസിക് പാർക്കിലെല്ലാം നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടാവുന്നതായിരിക്കും. ആകാശത്തിലെ രാജാക്കന്മാരായിരുന്നു ഇവ. ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. 100-ൽ പരം ടെറോസോറസുകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ കാഴ്ചശക്തി വളരെ കൂടുതലാണ്. എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.